മലപ്പുറത്ത് ഏറനാട് മണ്ഡലം നവകേരള സദസ്സിനിടെ വ്ളോഗറെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ പതിനൊന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അരീക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഡിവൈഎഫ്ഐ അരീക്കോട് ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെയാണ് മർദ്ദനം, തടഞ്ഞുവെക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ മാസം മുപ്പതിന് അരീക്കോട് നടന്ന ഏറനാട് മണ്ഡലം നവകേരള സദസ്സിനിടെയായിരുന്നു യൂട്യൂബറായ നിസാർ കുഴിമണ്ണയെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ വളഞ്ഞിട്ട് മർദ്ദിച്ചത്. ഡിവൈഎഫ്ഐ അരീക്കോട് ബ്ലോക്ക് പ്രസിഡന്റ് സാദിൽ, പ്രവർത്തകരായ സൽമാൻ, അബ്ദുൽ ഗഫൂർ, ഉബൈദുള്ള ഷാക്കിർ, കെ വി ശ്രീജേഷ്, അബ്ദുൾ നാസർ, നസീർ പള്ളിയാലി, ജിനേഷ്, മുഹമ്മദ് അനീസ്, മുഹമ്മദ് അഷ്റഫ്, സയ്യിദ് ആബിദ് എന്നിവരാണ് അറസ്റ്റിലായത്. നവകേരള സദസ്സിൽ പരാതി നൽകാൻ എത്തിയതായിരുന്നു വ്ളോഗറായ കുഴിമണ്ണ സ്വദേശി നിസാർ. നികുതി വർധനയിൽ പ്രതിഷേധിച്ച് സർക്കാരിനെ വിമർശിച്ച് നേരത്തെ ഇയാൾ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിലുള്ള അമർഷമാണ് മർദ്ദനത്തിന് കാരണമെന്നാണ് നിഗമനം. നിസാറിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയെങ്കിലും ഇരുപത് ദിവസത്തിന് ശേഷം പ്രതികൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുകയായിരുന്നു. നിസാറിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത മൊബൈൽ ഫോണും മൈക്കും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കണ്ടെടുക്കാനുണ്ട്.